കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്തായാലും അഫാൻ്റെ ഉമ്മ അപ്പോൾ എന്താണ് കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. ഓർമ്മയില്ല എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ആ വെട്ട് കിട്ടിയതിൻ്റെ ആ ഒരു ഇതൊക്കെയാണ്. അപ്പം എന്താണ് ഇപ്പോൾ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫോർ എന്താണ് ട്വൻറ്റി ഫോർ ന്യൂസ് ചാനൽ അവർ ശ്രീകണ്ഠൻ നായർ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്ന ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ ഈ കിടക്കുന്ന ആ ഒരു സമയത്ത് പറയാൻ പാടുമോയെന്ന് അറിയില്ല. ഇവരിൻ്റെ ഒരുപാട് എന്താ പറയുക, ഭയങ്കര ആർഭാടമായിട്ടുള്ള ജീവിതം തന്നെയാണ്. പിന്നെ അവന് Afhan പൈസ കിട്ടാതായപ്പോൾ ഉള്ള ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങളിലോട്ട് പോയത്. അപ്പം മോൻ പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുക, പത്തും പതിനായിരം രൂപ എന്താണ് രൂപയ്ക്ക് സാധനങ്ങൾ, ഫുഡാണെങ്കിലും ഡ്രസ്സാണെങ്കിലും അവൻ എന്താണ് ചോദിക്കുന്നത്, കടമാണോ എങ്ങനെയാണെന്നൊന്നും നോക്കില്ല. അങ്ങനെയെല്ലാം ഈ ഉമ്മ ചെയ്തു കൊടുക്കുന്നു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു പരിധിവരെ ഉമ്മാൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റ് തന്നെയാണ് Afhan ഈ ഒരു ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ മക്കളെ നമ്മൾ എല്ലാ ഇല്ലായ്മയും എന്താണ് എല്ലാം അറിഞ്ഞ് തന്നെ വളർത്തണം. നമ്മളെല്ലാം കൊടുത്ത് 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 വളർത്തുന്ന സമയത്ത് മക്കളിതുപോലെ അവർ ചോദിക്കുന്ന സമയത്തൊന്നും കിട്ടാ കിട്ടാതാവുമ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത്, എന്താണ് പ്രവർത്തിക്കേണ്ടതെന്ന് പോലും അറിയാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഈ വന്ന കാലത്തെ ജനറേഷൻ എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊക്കെ വളർന്ന ആ ഒരു കാലഘട്ടമല്ല ഇപ്പോഴത്തെ മക്കൾ വളരുന്ന കാലഘട്ടം. അപ്പോൾ ഈ ഉമ്മ തന്നെയാണ് ഒരു പരിധിവരെ ഈ അഫാനെ ഇങ്ങനെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ എന്താണ് അഫാൻ്റെ ഉപ്പാനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ ആർഭാടമായിട്ടുള്ള ജീവിതം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അഫാൻ്റെ ഉപ്പ വർഷങ്ങളോളം ഗൾഫിലാണ്, എത്രയോ വർഷമായിട്ട്, പത്ത് വർഷം എന്തോ ആയതോന്നുന്നു നാട്ടിൽ പോലും വരാൻ പറ്റാതെ സാമ്പത്തിക ഇടപാട് കൊണ്ട് അദ്ദേഹം അവിടെ ആ മണലാരണ്യത്തിൽ കിടന്ന് ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയും പണം അയച്ചു കൊടുക്കുമ്പോൾ അയാൾ അറിയുന്നില്ല, അദ്ദേഹം അറിയുന്നില്ല, ഇവരിവിടെ ഈ പണം ധൂർത്തടിക്കുകയാണ്, ഈ മോന് വേണ്ടി ഇങ്ങനെയെല്ലാം ചെയ്തു കൊടുക്കുകയാണ്, കടവും അതും ഇതും വാങ്ങിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ആ പാവം അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പാവം സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരങ്ങനെ എന്താണ് പൈസയൊന്നും ചിലവാക്കിയിട്ടില്ല, പിടിച്ചാണ് ജീ പിടിച്ച് പിടിച്ചാണ് ജീവിക്കുന്നത് എന്നൊക്കെ. എന്തായാലും ആ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം, ഒന്ന് കണ്ടു നോക്കൂ.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ ചോദിച്ചു, രണ്ടു തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തോണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോട് ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മളെ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ,
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, ഇവര് പറഞ്ഞു ഓർമ്മ ഉണ്ട്, അല്ലാതെ എനിക്കറിയില്ല.
ഉണ്ട്. അപ്പൊ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല, അവർ പറഞ്ഞ ഓർമ്മ ഉണ്ട്.
അപ്പൊ ഈ മക ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയതാ ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കുടിച്ച് ഞാൻ മനുഷ്യന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നമുക്ക് നോക്കാം ഉമ്മ.
എന്താ പറയുക, ഇതൊരു സിറ്റുവേഷൻ മാതാവിൻ്റെ ഒരു ഇത് എന്ന് പറയാം. പക്ഷേ ഇത്രയും ആ മോൻ ചെയ്തിട്ടും സ്വന്തം കുഞ്ഞിനെ എന്താ പറയുക, ഇതുപോലെ ആണ് പ്രസവിച്ച മോനാണ് അഫാൻ്റെ അനിയൻ എന്ന് പറയുന്നത്. ആ കുഞ്ഞിനെയും അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതാണ്. എന്നിട്ടും അവർ പറയുന്നത് എനിക്ക് എൻ്റെ മോനെ കണ്ടാൽ മതി, അവനെ ഇറക്കിത്താ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഇത് ചെയ്തിട്ട് അപ്പോൾ ഈ വീട് കാണുന്ന നിങ്ങൾ തന്നെ അതിൻ്റെ അഭിപ്രായം പറയാം. എനിക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു കുഞ്ഞിനെ എന്താണ് ഈ ഉമ്മ തന്നെയല്ലേ പ്രസവിച്ചത്. ഒരിക്കലും ഒരു മാതാവിന് ഒരു കുഞ്ഞിനെ കൊന്നിട്ട് കൊന്ന ആ ഒരു മൂത്ത മോനെ സംരക്ഷിക്കാൻ പിന്നെയും തോന്നും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് വിഷമം ഉണ്ടാവും, ശരിയാണ്. എന്നാലും എന്തോ ഈ ഉമ്മാൻ്റെ ആ ഒരു ഇത് തന്നെയാണ് ആ മോനെ ഇത്രയും വഷളാക്കിയെന്ന് തന്നെ ഞാൻ എടുത്തെടുത്ത് പറയണം. അല്ലാതെ എന്താ പറയുക, ഇതാണ് ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ആ മോനെ ഇറക്കിത്താ, എനിക്ക് അങ്ങനെയാണ്, അതാണ്, എനിക്ക് വീടില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ആ മോനെ കിട്ടിയാൽ മതി, മോനെ ഇറക്കിത്താ ഇറക്കിത്താന്നാ പറയണത്. മോൻ ചെറിയ ചെറിയ കുറ്റമൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. എന്താ പറയുക, എത്ര ആളെയാണ് വകവരുത്തിയിരിക്കുന്നത്. സ്വന്തം അനിയൻ, സ്വന്തം എന്താണ് എന്താ സ്വന്തം കാമുകി, സ്വന്തം എന്താണ് കൂടപ്പിറപ്പിനെയൊക്കെയാണ് എന്താണ് ഇങ്ങനെ ഒരു ഇതിൽ ഇല്ലായ്മ ചെയ്തിരിക്കുന്നത്. അതൊന്നും വകവയ്ക്കാതെ എന്താണ് എൻ്റെ മോനെ ഇറക്കിത്താ, എൻ്റെ മോൻ ചെറിയ മോൻ പോയി, എനിക്കിനി ഇവനേ ഉള്ളൂ, ഇവനെ ഇറക്കിത്താ, ഇവനെ ഇല്ലെങ്കിൽ ഞാനിനി എന്തെങ്കിലും ചെയ്യും, അങ്ങനെയാണോ ഒരു മാതാവ് പറയേണ്ടത്? എൻ്റെ മോനെ ഇല്ലാതാക്കിയവനാണ്, അവനിനി എനിക്ക് കാണണ്ടെന്നാണ് ചിലവരെങ്കിലും പറയുക അല്ലേ? എന്തോ ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ എനിക്ക് പറയാനുള്ളത് ഈ ഇതാണ്, എന്താ പറയുക, മക്കളെ വളർത്തുന്ന സമയത്ത് എല്ലാം നമ്മൾ അവരെ അറിയിച്ച് വേണം വളർത്താൻ. എല്ലാവരും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എല്ലാം കൊടുത്ത് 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 ഇങ്ങനെയൊരു എന്താണ് കടും ചെയ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കളെ കൊണ്ട് എത്തിക്കുന്നത്. അവർ നമ്മൾ അവർ നമ്മുടെ കഷ്ടപ്പാടുകളും എല്ലാം അറിയണം. അതുപോലെ തന്നെ ആ മക്കൾ എവിടെയാണ് പോകുന്നത്, എന്താ ചെയ്യുന്നത്, ഈ പണം ഇത്രയും കൊടുക്കുന്നുണ്ട്, അതെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ അവർ സ്വയം അറിയേണ്ടതായിരുന്നു. അല്ലാതെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പണം കൊടുത്ത് മോനെ സംരക്ഷിക്കുക സംരക്ഷിക്കുകയല്ല ചെയ്യ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തിട്ടും ആ മാതാവ് സംരക്ഷിക്കാൻ നോക്കുമ്പോൾ അതിലെന്തൊക്കെയൊക്കെയോ ദുരൂഹതയും എന്തൊക്കെയൊക്കെയോ ഇതൊക്കെ ഉള്ളതുപോലെ തോന്നുന്നില്ലേ? ആ ഉപ്പ പറയുന്നത് കേട്ട് ഇനി എനിക്ക് എൻ്റെ മോനെ കാണണ്ട, എൻ്റെ ഇളയ മോനെ ഇല്ലാതാക്കിയതാണ്, അവനെ ഇനി എനിക്ക് കാണണ്ട എന്നൊക്കെ പറയുന്ന വീഡിയോകൾ കണ്ടു. പക്ഷേ ഈ ഉമ്മ ഇപ്പോഴും ആ മോനെ സപ്പോർട്ട് ചെയ്യണം, അഫാനെ സപ്പോ സപ്പോർട്ട് ചെയ്താണ് ഇപ്പോഴും ആ ഉമ്മ സംസാരിക്കുന്നത്. അത് എന്ത് അതിലെന്ത് ലോജിക്കാണുള്ളതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്തായാലും ആ ഉപ്പ നേരത്തെ ന്യൂസിന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാട്ടോ. ഒന്ന് കണ്ടു നോക്കൂ.
ഈ മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ച് ഇതൊരു പൊരുത്തപ്പെടലിൻ്റെയൊക്കെ ഒരു മാസമാണിത്. ഈ ഫർസാനയുടെ വീട്ടിലേക്ക് പോകാൻ അവരോടൊന്ന് സംസാരിക്കാൻ അങ്ങനെ ആലോചന വല്ലതും ഉണ്ടോ? കാര്യം ഇക്ക ഇതിനകത്തൊന്നും അറിഞ്ഞൊരാളല്ല, പക്ഷേ എങ്കിലും മകന് വേണ്ടിയിട്ടതൊന്ന് പോയി അങ്ങനെ എന്തെങ്കിലും ആലോചനയുണ്ടോ?
അല്ല, അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇതൊന്ന് പോയി കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഉണ്ട്.
ഫർസാനയുടെ വീട്ടിൽ പോയി ഒന്ന് കാണണം.
അവരെ പോയി ഒന്ന് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്.
അവർക്കും ഒരു വലിയ നഷ്ടമാണ് അവരുടെ ജീവിതത്തിലുണ്ടായത്.
അതെ അതെ, അവരെ വീട്ടിൽ നിന്ന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അവരും ഈ പറയുന്ന അവർക്കും ഇതിനെക്കുറിച്ച് കാര്യമായ അറിവൊന്നുമില്ല.
ഇല്ല,
പക്ഷേ എങ്കിലും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും തുല്യ ദുഃഖിതരുമാണ്.
അതെ,
രണ്ടുപേർക്കും നഷ്ടങ്ങൾ മാത്രമാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അവരിലാരും വിളിച്ചിരുന്നു? അവരുടെ ബന്ധുക്കളോ ആരും വിളിച്ചിട്ടില്ല.
ഇല്ല, എല്ലാവരും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല. പോകുമെന്ന് ചോദിച്ചാൽ വലിയൊരു ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയമാണ്. എങ്ങനെ മുന്നോട്ട് പോകുന്ന വെച്ചാൽ അറിയത്തില്ല. ജീവിക്കണം എന്നുള്ളതേ ഉള്ളൂ. ചികിത്സ ചിലവ് ഉണ്ട്, ഇനിയുള്ള ചികിത്സ, ബാക്കിയുള്ള ചികിത്സകളുണ്ട്. എനിക്ക് വേറെ മറ്റു ജോലികളൊന്നുമില്ല. ഒരു ജോലി കണ്ടെത്തണം, എങ്ങനെയെങ്കിലും ചികിത്സിക്കാനെങ്കിലും ജോലി കണ്ടെത്തണം.
ഈ പേരുമലയിലെ വീട്ടിലേക്ക് ഇനി ഇല്ല എന്നാണെന്ന് തോന്നുന്നു ഷെമി പറഞ്ഞതല്ലേ?
നമുക്ക് അങ്ങോട്ട് പോയി ജീവിക്കാന്ന് അവിടെ പോയി താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എൻ്റെ മക്കൾ കളിച്ചു വളർന്ന വീടാണ്. അങ്ങോട്ട് പോയി ജീവി താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവിടെ പോകുമ്പോൾ നമുക്ക് അവരെ ഓർമ്മകൾ മനസ്സിൽ വരും.
അപ്പം അങ്ങോട്ടേക്കും പോകാൻ പറ്റില്ല, ബന്ധുക്കളുടെ വീട്ടിലേക്കും സ്വാഭാവികമായിട്ട് അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർ വലിയ ഷോക്കിലാണ് എല്ലാവരും.
അതെ, എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നൊരു ഇതില്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ് ഇപ്പം. ഇപ്പം ഇവിടുന്ന്.
ഉപ്പാൻ്റെ വാക്കുകൾ ശരിയാണ്. ഈ ഉമ്മ ഇപ്പോൾ ഈ മോനെ രക്ഷിക്കാൻ പറയുന്നുണ്ട്. അത് നേരത്തെ ആ ഒരു മോള് അവർക്ക് നഷ്ടപ്പെട്ട മോളാണ്. അവർ അവരുടെ ആ ഒരു ഇത് ആർക്ക് ആര് നികത്തി കൊടുക്കും? എൻ്റെ ഇളയ മോൻ പോയി, എനിക്ക് മൂത്ത മോനെ കാണണം, അവനില്ലാതെ ഇനി എനിക്ക് പറ്റില്ല എന്ന് ഈ ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ ആ എന്താണ് ആ എന്താണ് ഈ Afhan കൊലപ്പെടുത്തിയ ആ കൊച്ചുണ്ട്, ഫർസാന എന്ന ആ കൊച്ചുണ്ട്. ആ കൊച്ചിൻ്റെ വീട്ടുകാർക്ക് ഇനി ആരാ ഉള്ളത്? അവർക്കും അതും ഒരു ചോദ്യചിഹ്നമില്ല. ആ ഉപ്പ പറയണ കേട്ടില്ലേ, എനിക്ക് അവരെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഭയങ്കര ഒരു വിഷമം തോന്നുന്നു ആ ഉപ്പാടെ ഇരുത്തം കാണുമ്പോൾ തന്നെ. എന്ത് എന്താ പറയുക, ഒരു മോൻ ഒരു മോൻ ഇല്ലാതായി, ഒരു മോൻ ഇങ്ങനെ കൊന്ന് ജയിലിൽ. ആ ഉപ്പാൻ്റെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂലേ. ഈ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി ഇത്രയും പണം അയച്ചു കൊടുക്കുക, എന്താണ് ഇത്രയും വർഷങ്ങളോളം അദ്ദേഹം ചോരയും നീരും ഒലിപ്പിച്ച് ഇവർക്ക് വേണ്ടി മാത്രം കഷ്ടപ്പെട്ട് ഇവർക്ക് വേണ്ടി മാത്രം ജീവിച്ച ആ ഒരു മനുഷ്യന് വന്ന ആ ഒരു അവസ്ഥ നോക്കുക, ഒരു ദുർവിധി നോക്കുക. ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരരുതേ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്താണ് എന്താ പറയുക, ഇത് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമവും സങ്കടവും. നമ്മൾ മക്കളെ വളർത്തുന്നതാണ്. ആർക്കും ഇങ്ങനെയുള്ളൊരു ബുദ്ധിയോ പണത്തിൻ്റെ പേരിലോ അതിൻ്റെ പേരിലോ സ്വന്തം കൂടപ്പിറപ്പിനെ കൊല്ലുക അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളെ കൊല്ലുന്ന അവസ്ഥയൊന്നും വരരുതേ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഈ ഒരു എന്താ പറയുക, നല്ലൊരു പുണ്യമാക്കപ്പെട്ട ഒരു മാസമാണ് അത്. ആ ഒരു മാസത്തിൽ തന്നെ ഞാൻ ഇരുന്ന് പറയുകയാണ്, എല്ലാവരും ആ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കിപ്പോൾ അതേ പറയാൻ പറ്റുള്ളൂ. അഫാനക്ക് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അവനക്ക് അവനൊന്നും ഒരു ദാക്ഷിണ്യം അർഹിക്കുന്നില്ല. അവൻ്റെ സ്വന്തം സഹോദരനെയും ഇത്രയും ആളുകളെ കൊന്ന അവൻ ഒരിക്കലും ദാക്ഷിണ്യം അർഹിക്കുന്നില്ല. അവനക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ വീട് കാണുന്ന നിങ്ങൾക്കും എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ടോപ്പിക്. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.